الرؤيا الحسنة من الرجل الصالح جزء من ستة وأربعين جزءا من النبوة. ആ നാം ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്താണ് നാൽപ്പത്തി ആറ് നുബുവത്തിന്റെ അവകാശത്തിൽ നുബുവത്തിന് നാൽപ്പത്തി ആറ് ആറ് ഓഹരി വെക്കുകയാണെങ്കിൽ അതിൽ ഒരു ഓഹരി ലഭിച്ച ആളായി മാറുന്നതാണ് ഒരാള്. നല്ല കാണുന്ന ആള് നല്ല ആളായിരിക്കണം കേട്ടോ. അതാ അള്ളാഹ് അള്ളാഹ് പറ റസൂലുള്ളാഹി പറയുന്നത് എന്ത്? മിനർ റജുലി അസ്സാലിഹി, സാലിഹായ മനുഷ്യന്മാരിൽ നിന്ന് അള്ളാഹനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, ശിർക്ക് ചെയ്യാത്ത, ബിദ്അത്ത് ചെയ്യാത്ത, അനാചാരം ചെയ്യാത്ത, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ജീവിക്കാൻ പരിശ്രമിക്കുന്നവർ കാണുന്ന നല്ല കിനാവ്. അവരും നല്ല കിനാവ് കാണണം, അവരിൽ അവരിലും വടക്ക് കിനാവ് ഉണ്ടാവാം, മനസ്സിലായില്ലേ? അങ്ങനെയുള്ളവർ കാണുന്ന നല്ല കിനാവാണെങ്കിൽ ആ കിനാവ് കണ്ടവന് സമാധാനിക്കാം. എന്ത്? ഞാൻ ഇപ്പോൾ എനിക്ക് നുബുവത്തിൽ കൂടി അള്ളാഹ് നബിമാർക്ക് നൽകാറുള്ളതായ നാൽപ്പത്തി ആറ് ഓഹരിയിൽ ഒരു ഓഹരി കൂടി എനിക്ക് എൻ്റെ സ്റ്റാൻഡേർഡ് ഉയർന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കാം. നബിയായി എന്നല്ല, റസൂൽ ശേഷം പിന്നെ നബിയില്ലല്ലോ. ലാ നബിയ ബഅദി, എൻ്റെ ശേഷം നബിയില്ല. ഖാതമുൻ നബിയിൻ, റസൂലുള്ളാഹി അവസാനത്തെ ദൂതനാണ് അല്ലേ? മകാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്നതായ നിങ്ങളിപ്പോൾ മദീനയിലാണല്ലോ, അവിടെ മൂന്ന് ആർച്ചുണ്ട്. അതിൽ ആദ്യത്തെ ആർച്ചിൽ തന്നെ എഴുതി വെക്കപ്പെട്ട ആയത്താണിത്. ഏത്? മകാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലുള്ളാഹി വഖാതമൻ നബിയീൻ. മുഹമ്മദ് നബി ഒരു നിങ്ങളിൽ നിന്നുള്ള ഒരു പുരുഷന്റെ എന്തായിരുന്നല്ല, വാപ്പിയായിരുന്നല്ല, അബാ അഹദിൻ. കാരണം പുരുഷന്മാരായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് മക്കൾ ജീവിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നില്ല. നബിയുടെ മക്കളെല്ലാം ആൺകുട്ടികളായിട്ട് നാം പഠിച്ചതായ ഇബ്രാഹിം എന്ന കുട്ടിയാവട്ടെ, അബ്ദുള്ള എന്ന കുട്ടിയാവട്ടെ, അപ്രകാരം തന്നെ ഖാസിം എന്ന കുട്ടിയാവട്ടെ, എല്ലാവരും ചെറുപ്പത്തിൽ തന്നെ പുരുഷന്മാരെന്ന് പറയുന്ന മേഖലയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ എന്തായിട്ടുണ്ട്? വഫാത്തായിട്ടുണ്ട്, മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഒലാക്കിർ റസൂലല്ലാ, അവരാരായിരുന്നു? അള്ളാഹുവിൻ്റെ ദൂതരാണ്. വഖാതമൻ നബിയീൻ, അവർ നബിമാരുടെ അന്ത്യം കുറിച്ചതായ വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ ആർക്കും തന്നെ ഞാൻ ധാരാളം കിനാവ് കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ ഷെയ്ഖിന്റെ ഗ്രേഡിലേക്കല്ല, പിന്നെയോ ഞാനിപ്പോൾ നുബുവത്തിന്റെ ഗ്രേഡിലേക്ക് എത്തി എന്ന് പറയാനില്ല. പിന്നെയോ ആ ബഹുമതിയുടെ ഓഹരിയിൽ നിന്നിട്ട് നാൽപ്പത് നാൽപ്പത്തി ആറ് ഓഹരി. എന്തേ അങ്ങനെ പറയാൻ കാരണം? നാം ഇപ്പോഴുള്ള വിഷയം, നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം, അവിടെയാണ് നാം വന്നത്. എന്താണത്? നബിക്ക്, നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിക്ക് നുബുവത്തിന്റെ തുടക്കം എത്ര കാലമാണ്? കിനാവിൽ കൂടി മാത്രം. എത്ര എത്ര കാലം? ആറ് മാസം. എത്ര? ആറ് മാസം. അപ്പോൾ ആറ് മാസം, ആറ് മാസം. നുബുവത്ത് നബിക്ക് എത്ര കൊല്ലമാണ്? ഇരുപത്തി മൂന്ന് കൊല്ലം. നബിക്ക് നുബുവത്ത് കിട്ടിയത്, നബി നുബു നബിയായിട്ട് അവിടെ ജീവിച്ച എത്ര കൊല്ലാണ്? ഇരുപത്തിമൂന്ന്. മുപ്പത്തി എത്ര? ഇരുപത്തിമൂന്ന്. ഇരുപത്തിമൂന്നിന്റെ നേരെ ഡബിൾ എത്രയാണ്?
നാൽപ്പത്തിയാറ് അല്ലേ? നാൽപ്പത്തിയാറ് അല്ലേ? അപ്പോൾ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നുബുവത്തിന്റെ ഇരുപത്തിമൂന്നിൽ കൊല്ലത്തിൽ ആറ് മാസം എന്തായിരുന്നു? കിനാവായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹിക്ക് ആറ് മാസം കണ്ടതായ ആ കിനാവിന്റെ സ്ഥാനത്താണ് ഒരു മനുഷ്യൻ, സാലിഹായ മനുഷ്യൻ, നല്ലതായ കിനാവാണ് കാണുന്നതെങ്കിൽ അദ്ദേഹത്തിന് സമാധാനിക്കാം, എന്നെ അള്ളാഹ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ നല്ലൊരു മനുഷ്യനായി മാറാൻ മാറാനുള്ളതായ ആ ഒരു ഇത് സൂചനകളൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിച്ച് സമാധാനിക്കാം എന്ന ഒരു സന്തോഷ വാർത്തയാണ്. അത് സന്തോഷ വാർത്തയാണ്. കാരണം റസൂലുള്ള പറയാണ് സഹീൽ തന്നെ, നിങ്ങൾ കേൾക്കുന്നതൊക്കെ ബുഖാരികളുടെ ഹദീസാണ് കേട്ടോ. ബുഖാരിയിൽ തന്നെ നിങ്ങൾ കേട്ട ഹദീസ് ആയിരത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. രണ്ടാമത് കേട്ടത് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. അതുപോലെ തന്നെ അതിനുശേഷം കേൾക്കാൻ പോകുന്നത് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. തുടർച്ചയായിട്ട് കിതാബ് തഅബീർ എന്ന് പറയുന്ന കിതാബിൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വിവരിക്കുന്നതായ ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മുബശ്ശിറാത്തുകളിൽ നിന്ന് നുബുവ നുബുവാത്ത് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അള്ളാന്റെ നബി ലോകത്തിലുണ്ടല്ലോ, നമുക്ക് കാര്യങ്ങളൊക്കെ വഹിയിലൂടെ വരുന്നല്ലോ എന്ന് നബിയുള്ള കാലഘട്ടത്തിൽ സമാധാനിക്കാം. നബി മരിച്ചു കഴിഞ്ഞാലോ നബി മരിച്ചു കഴിഞ്ഞാലോ റസൂലുള്ള പറയുന്നു, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ വഫാത്തായി കഴിഞ്ഞാൽ ഇവിടെ സത്യവിശ്വാസികൾക്ക് സമാധാനിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതായ സന്തോഷ വാർത്തയിൽപ്പെട്ടതാണ് കിനാവുകൾ. കിനാവുകളിൽ കൂടി വിധിയിറങ്ങുന്നല്ല, കിനാവിൽ കൂടി ശരീഅത്തുണ്ടാക്കുമെന്നല്ല, കിനാവിൽ കൂടി സന്തോഷ വാർത്തകൾ ലഭിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ എന്തേ, രാവിലെ മുസ്ലിമായ മനുഷ്യൻ വൈകുന്നേരം കാഫറാകുന്നു, വൈകുന്നേരം മുസ്ലിമായ മനുഷ്യൻ രാവിലെ കാഫറാകുന്നു. അങ്ങനെയുള്ള ചുറ്റുപാടും അന്തരീക്ഷവും അതിൻ്റെ അന്തരീക്ഷത്തിനും ചുറ്റുപാടത്തിൻ്റെ ചുറ്റുപാടിൻ്റെയും ആ സമ്മർദ്ദം കാരണത്താൽ മനുഷ്യൻ മതത്തിൽ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പുറത്ത് പുറത്തു പോയിക്കൊണ്ടേയിരിക്കുന്ന കാലഘട്ടം ഖിയാമത്ത് നാളാകുമ്പോൾ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ആ കാലഘട്ടം വരുമ്പോൾ സത്യവിശ്വാസികളെ പിടിച്ചു നിർത്താൻ വേണ്ടി അള്ളാഹു എന്ത് ചെയ്യും? നല്ല നല്ല കിനാവുകൾ കാണിച്ചു കൊടുക്കും. അപ്പോൾ ഹൃദയത്തിന് സമാധാനം വരും, ഞാൻ സത്യത്തിൽ തന്നെയാണ്, ഞാൻ പ്രയാസപ്പെടേണ്ടതില്ല, ഇൻഷാ അള്ളാഹ്. അങ്ങനെ സമാധാനിക്കാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അർറുയ സാദിഖ മിനല്ലാഹ്, നല്ല കിനാവാണെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നിട്ടുള്ളതാണ്. വൽ ഹുൽമു, ഹുൽമുണ്ടല്ലോ, പൊയ്ക്കിനാവ് എന്നാ പറയുന്നുണ്ടല്ലോ. വലൈസത് ഹാദിഹി ദുനിയാ ബിശൈഇൻ തസൂക താറതൻ വതസുറു വഖ്താ. നമ്മിവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ ദുനിയാവ് ഒരു വസ്തുവായിട്ട് എണ്ണാൻ പറ്റുന്ന സാധനമേ അല്ല. ഇന്ന് നമുക്ക് ദുനിയാവ് സന്തോഷമാണെങ്കിൽ നാളെ നമുക്ക് ദുനിയാവ് പ്രയാസമായിരിക്കും അല്ലേ? തസൂക താറതൻ വതസുറു വഖ്താ വഗായത്തുഹ, അതിൻ്റെ ഗായത്ത്, അതിൻ്റെ അവസാനം, അതിൻ്റെ ഉന്നത, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയാണെങ്കിൽ, അറ്റത്തിലേക്ക് എത്താ ചിന്തിക്കുകയാണെങ്കിൽ എന്താണ് പറയാൻ പറ്റുക? വായതുഹ ഇദാ ഫക്കർത ഫീഹാ കഫൈഇക ഔ കഹുൽമിക ഇദ് ഹലുംതാ. അറ്റം എന്താണ്? നീ കാണുന്ന കിനാവ് പോലെയാണ്. നീ കിനാവ് കണ്ടാൽ എന്തൊക്കെ കാണും? എന്തെല്ലാം കാണും. സൗദി അറേബ്യയിലേക്ക് വരും, എന്നിട്ട് കിനാവ് കാണും, വലിയ ബക്കാല തുറന്നു, എന്നിട്ട് സൂപ്പർ മാർക്കറ്റ് തുറന്നു, എന്നിട്ട് കോടീശ്വരനായി മാറി. ഇങ്ങനെ എണ്ണാണ്. എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉണരുന്നത്. കാശുമില്ല, ബക്കാലിയുമില്ല, ഒന്നുമില്ല. അതാണ് ഹുൽമ്. അതാണ് ഹുൽമ്. ഇത് ഹുൽമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് ഹുൽമ്. ഹുൽമ് ഹുൽമ് എന്ന് പറയുന്ന സാധനം ആസ്വദിക്കൽ ഉറക്കത്തിൽ മാത്രമാണ്. ഉണരുമ്പോൾ പോയി ഖേദിച്ചു പിന്നെയും കണ്ണ് ചിമ്പി ഒന്നുകൂടി കാണണമെന്ന് വിചാരിച്ചാൽ കാണാൻ പറ്റുമോ? പറ്റൂല. പോയത് പോയത് തന്നെ. ആ അതാണ് ഫൈക ഔ കഹുൽമിക ഇത് ഹലുംതാൻ എന്നതുപോലെയാണ് ദുനിയാവിന്റെ കഥ. റസൂല് പറയുന്നു, ഈ നിങ്ങൾ കാണുന്ന കിനാവുകൾ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ടുള്ളതാണെങ്കിൽ, നല്ല കിനാവ് കാണുകയാണെങ്കിൽ അത് അള്ളാഹിന്റെ ഭാഗത്തിൽ നിന്നിട്ടുള്ളതായിരിക്കും. ഇനി നിങ്ങൾ ഹുൽമാണ് കാണുന്നതെങ്കിൽ അത് പിശാചിന്റെ ഭാഗത്തിൽ നിന്നിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നാം നല്ല കിനാവ് കണ്ടു കഴിഞ്ഞാൽ നാം എന്ത് ചെയ്യരുത്? റസൂലുള്ളാഹിന്റെ കിനാവുകളെ പോലെയല്ല നമ്മുടെ കിനാവ്. നാം നല്ല കിനാവ് കണ്ടു കഴിഞ്ഞാൽ നാം വളരെ ഇഷ്ടപ്പെട്ടവരോടല്ലാതെ പറയാൻ പാടുള്ളതല്ല. ശ്രദ്ധിക്കുക, ഇത് നമുക്ക് ഇഷ്ടമുള്ള ഇല്ലാത്തവരോട് നാം കിനാവ് കണ്ടാ പറയരുത്. എന്ത്? ഇഷ്ടമില്ലാത്തവർ നാം നമ്മോട് അസൂയ കാട്ടും, അല്ലേ? അതിന് ഖുർആനിൽ തെളിവുണ്ട്. യാ ബുനയ്യ, ഏ കുട്ടി, യൂസുഫിനോട് ആര്? യാക്കൂബ് എന്ത് പറയുന്നു? ലാ തഖസ്സുസ് റുഇയാക അലാ ഇഖ്വതിക. ഏ നീ കണ്ടതായി കിനാവിനെ കുറിച്ച് നിന്റെ സഹോദരന്മാരോട് പറയരുത്. സഹോദരന്മാരോട്, സ്വന്തം സഹോദരന്മാരോട്. എന്തേ? ചിലപ്പോൾ സ്വന്തം സഹോദരന്മാരെ അസൂയാലുക്കളായിരിക്കാം. ഏത് ഏതുപോലെ യൂസുഫ് നബിയുടെ സഹോദരന്മാരെ പോലെ. യൂസുഫ് നബിയുടെ വാപ്പ ഒത്ത മക്കളുണ്ടല്ലോ, പത്ത് പന്ത്രണ്ട് പേര്. ഏ ആ പത്തോളം പേര് യഥാർത്ഥത്തിൽ ഉമ്മയിൽ ഉമ്മ വ്യത്യാസമാണ്. അതേസമയത്ത് യാക്കൂബ് നബിന്റെ മക്കളാണ് അവരൊക്കെ. യാക്കൂബ് നബി എന്ത് പറഞ്ഞു? ലാ തഖസ്സുസ് റുഇയാക അലാ ഇഖ്വതിക. അപ്പോൾ സ്വന്തം സുഹൃത്തുക്കൾ തന്നെ അസൂയാലുക്കളാവാൻ സാധ്യതയുള്ളത് കൊണ്ട് അല്ലാഹു പറയുന്നു ഫയകീദൂ ലക കൈദാ. യാക്കൂബ് യൂസുഫിനോട് പറഞ്ഞു, നിനക്കെതിരിൽ കുതന്ത്ര മന്ത്രങ്ങൾ നടത്തും ഈ ഈ കിനാവ് നീ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് ഇത് നബി കാണുന്ന കിനാവാകുമ്പോൾ അത് പുലരുമല്ലോ. എന്നിട്ട് എന്താ സംഭവിച്ചത് നിങ്ങൾക്കറിയാം. ചരിത്രം പറയും പോലെ നാൽപ്പതോളം കൊല്ലങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ ശേഷം ആ കിനാവിൽ കണ്ടതുപോലെ ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസ വൽ ഖമറ റഅയ്തുഹും ലീ സാജിദീൻ. അഹദ അശറ കൗകബൻ, പന്ത്രണ്ട് കൗകബിനെ, പിന്നെയോ ഷംസിനെയും ഖമറിനെയും സൂര്യനും ചന്ദ്രനും പന്ത്രണ്ട് കൗകബും നക്ഷത്രങ്ങൾ, മനസ്സിലായില്ലേ? ഇവരെ എന്ത് ചെയ്യുന്നു? എനിക്ക് സാഷ്ടാംഗം നടത്തുന്നതായിട്ട് സുജൂദ് ചെയ്യുന്നതായിട്ട് കണ്ടു എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം എന്ത് പറഞ്ഞു? നിങ്ങൾ സഹോദരന്മാരോട് പറഞ്ഞു കളയരുതെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ സംഭവം നാൽപ്പത് കൊല്ലം കഴിഞ്ഞ ശേഷം ഇവരെല്ലാം കൂട്ടത്തോടുകൂടി ഫലസ്തീനിൽ നിന്നിട്ട് ഈജിപ്തിലേക്ക് ചെന്ന് ഇവരുടെ കൊട്ടാരത്തിലേക്ക് കടന്ന രംഗത്തിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ആ അർഷിൻ്റെ മുമ്പിൽ അവരിയ്ക്കുന്നതായ ആ സിംഹാസനത്തിൻ്റെ മുമ്പിൽ വാപ്പയും ഉമ്മയും ഈ പതിനൊന്ന് പേരും അവർക്ക് സാഷ്ടാംഗം നടത്തിയതായ സന്ദർഭത്തിൽ സുജൂദാകൃതിയിൽ അവരുടെ ആ കാലഘട്ടത്തിലുള്ളതായ രൂപമാണ്, ശുക്ർ ചെയ്യുന്ന രൂപമാണത്. ആ രൂപത്തിൽ അവര് നന്ദി പ്രകടിപ്പിച്ച സന്ദർഭത്തിൽ കുട്ടി പറയുന്നു, ഏത് കുട്ടി? അവിടെ നേതാവായ കുട്ടി യൂസുഫ് നബി അലൈഹി സ്വലാം എന്ത് പറയുന്നു? യാ അബതി ഹാദാ ഹാദാ തഅവീലു റുയായ മിൻ ഖബ്ലു ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖാ. നാം പണ്ട് ഞാൻ പണ്ട് കണ്ട കിനാവ്, ചരിത്രം പറയുന്ന നാൽപ്പത് കൊല്ലം വിട്ടു കിടന്നതാണ്. നാൽപ്പത് കൊല്ലം മുമ്പ് ഞാൻ ചെറുപ്പക്കാർ ചെറുപ്പക്കാരനായ കാലഘട്ടത്തിൽ കണ്ട കിനാവ് അല്ലേ ഇപ്പോൾ പുലർന്നത് വാപ്പാ എന്ന് പറഞ്ഞു ആ സന്ദർഭത്തിൽ. അപ്പോൾ നബിമാര് കാണുന്ന കിനാവുകളൊക്കെ ആ രൂപത്തിലാണ് എന്നതോടൊപ്പം നാം ഈ സംഭവത്തിൽ നിന്നിട്ട് പഠിച്ച പാഠം എന്താണ്? നാം നല്ല കിനാവാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? നാം ഇഷ്ടമുള്ളവരോടല്ലാതെ പറയാൻ പാടില്ല. ഇഷ്ടമില്ലാത്തവരോട് പറഞ്ഞാൽ ചിലപ്പോൾ അവരതിലൂടെ നമ്മെ നമ്മോട് അസൂയയുണ്ടാകും. അസൂയ ഉണ്ടായിക്കഴിഞ്ഞാൽ അസൂയയിൽ കൂടിയാണ് കണ്ണേറുണ്ടാവുക, അസൂയയിൽ കൂടിയാണ് കണ്ണേറുണ്ടാവുക. അതുകൊണ്ടാണ് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു സൂറത്ത് അൽ ഫലഖ്, സൂറത്ത് അന്നാസ് എന്നീ രണ്ട് മുഅവ്വിദത്തൈൻ എന്ന് പറയുന്ന ആ രണ്ട് സൂറത്തുകളെ കണ്ണേറ് സമയത്ത് പ്രത്യേകിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയും അപ്രകാരം തന്നെ മാരണത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയും പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിച്ച പ്രാർത്ഥനകളിൽ ഒരു ഭാഗമാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖി മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് വമിൻ ശർരി ഹാസിദിൻ, അസൂയാലുക്കൾ. അപ്പോൾ അസൂയാലുക്കളുടെ ആ ഷർറായ കണ്ണിൽ കൂടി നോക്കിയിട്ട് വല്ലതും പറയുമ്പോൾ നാം പറഞ്ഞതുപോലെ ഒരു പെണ്ണിനെ നോക്കുമ്പോൾ പുരുഷനിൽ ഉണ്ടാകുന്ന വികാരം എന്താണ്? ആ വികാരത്തിൽ കൂടി അവൻ്റെ അവൻ അവൻ അവനിൽ നിന്നിട്ട് ദ്രാവകം തന്നെ ഒഴുകാൻ സാധ്യതയുണ്ട്. അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ നോട്ടത്തിൽ കൂടിയാണ് എന്നതുപോലെ ദൃഷ്ടി ദൃഷ്ടിയിൽ ദൃഷ്ടിയിൽ പെടാത്തതായ നമ്മുടെ കഴിവ് അറിവിൽ പെടാത്ത കാണാത്തതായ ഒരു സംഭവമാണ് കണ്ണേറെന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ അസൂയയിൽ കൂടി മറ്റൊരു വ്യക്തിയെ നോക്കിയിട്ട് വല്ലതും പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കഴിവിൽ കൂടി തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഉണ്ടാകുമെന്നത് ഉറപ്പാണ് അള്ളാഹ് ഉദ്ദേശിച്ചാൽ, ഉണ്ടാകുമെന്നത് ഉറപ്പാണ് അള്ളാഹ് ഉദ്ദേശിച്ചാൽ. അത് റസൂലുള്ള സ്ഥിരീകരിച്ചതാണ്, ബുഖാരിയിലുള്ളതാണ്. അതുകൊണ്ട് അതും നാം നിഷേധിക്കാൻ പാടില്ല. ബുദ്ധിപൂജകന്മാരെന്ന പേരിൽ പറയപ്പെടുന്നവര് കാട്ടുന്നത് പോലെ അവരെയഥാർത്ഥത്തിൽ ബുദ്ധി ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. നാം അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി ബുദ്ധി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് സത്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. ഫൈദാ റഅ അഹദുക്കും റുഅ്യ യുഹിബ്ബുഹാ, നീ ഇഷ്ടമുള്ളതാണ് നിന്റെ കിനാവിൽ കണ്ടതെങ്കിൽ അള്ളാഹുവിനെ സ്തുതി ചെയ്യുക, സ്തുതികീർത്തനം ചെയ്യുക. എന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ളവരോട് നീ പറയുകയും ചെയ്യുക. ഇത് ബുഖാരിയിൽ ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാം നമ്പർ ഹദീസാണ്. വൈദാ റഅ ഗൈറ ദാലിക, ഇഷ്ടമില്ലാത്ത കിനാവാണ് കണ്ടതെങ്കിൽ ഫൈന്നമാ ഹിയ മിനശ് ശൈത്താൻ, അത് പിശാചിൽ നിന്നിട്ടായിരിക്കും. ഫല്യസ്തഇദ് മിൻ ശർരിഹാ വലാ യദ്കുർഹാ ലി അഹദിൻ ഫഇന്നഹാ ലാ തദുർ, അവൻ അതിനാരോടും പറയരുത്, അവൻ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കട്ടെ, അവന് അതുകൊണ്ട് ദോഷമുണ്ടാകുന്നതും അല്ല. വേറൊരു റിപ്പോർട്ടിൽ നിങ്ങൾ കേട്ട്, വേറൊരു റിപ്പോർട്ടിൽ ബുഖാരിയിൽ തന്നെ അതും ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാം നമ്പർ ഹദീസിൽ കാണാം. നിങ്ങൾ റുഇയ സാദിഖ അത് അള്ളാഹുവിൽ നിന്നിട്ടും, റുഇയ അല്ലെങ്കിൽ അത് ഹുൽമാണെങ്കിൽ പിശാചിൽ നിന്നിട്ടുമാണ്. അതുകൊണ്ട് നിങ്ങൾ നിന്നിട്ട് ഫൈദ ഹലമ അഹദുക്കും ഫൽ യസ്തഉദ് മിൻഹു വൽയബ്സുഖ് അൻ ശിമാലിഹി, ആരെങ്കിലും അങ്ങനെ ഉള്ള ഹുൽമ കണ്ടാൽ, അഥവാ പൈശാചികമായ വടക്ക് കിനാവ് കണ്ടാൽ അവൻ അവൻ്റെ അതിൻ്റെ ഷെറിനെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കട്ടെ, ഇടത് ഭാഗത്ത് തുപ്പിക്കളയട്ടെ. അവൻ ഉറക്കത്തിൽ നിന്ന് തുടരുകയാണെങ്കിൽ വടക്ക് കിനാവ് കണ്ടു ഉണർന്നു, എന്നാൽ ഇടത് ഭാഗത്തേക്ക് അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം എന്ന് പറഞ്ഞ് ഠു എന്ന് തുപ്പിക്കളയാം. മനസ്സിലായില്ലേ? പിശാചിനോടുള്ളതായ ആ ദേഷ്യം പ്രകടിപ്പിക്കുക റസൂലുള്ള കൽപ്പിക്കുകയാണ്. സംഭവം ബുഖാരിയിലാണ്. ആ അതുകൊണ്ട് നമ്പറൊക്കെ ഞാൻ പറഞ്ഞ് കേൾപ്പിച്ചു. ഇത് എന്തിനാണത്? തുപ്പൽ എപ്പോഴും ഈ തുപ്പൽ പറയുമ്പോൾ ഉറക്കത്തിൽ ഉണർന്നിട്ട് ഈ പിശാചിനോടുള്ള ദേഷ്യം കൊണ്ട് തുപ്പുമ്പോൾ മാത്രമല്ല, നാം സത്യവിശ്വാസികളാകുമ്പോൾ നാം തുപ്പുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ വലത് ഭാഗത്ത് തുപ്പരുത്. മനസ്സിലായില്ലേ? ശ്രദ്ധിക്കണം. നാം തുപ്പുന്ന സമയത്ത് നമ്മുടെ മുമ്പിലോ വലത് ഭാഗത്തോ തുപ്പാൻ പാടുള്ളതല്ല. ഏത് ഭാഗത്താണ് തുപ്പേണ്ടത്? ഇടത് ഭാഗത്താണ് തുപ്പേണ്ടത്. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ മര്യാദകളിൽപ്പെട്ടതാണത്. അത് മര്യാദയാണ്, ആ മര്യാദ പാലിക്കേണ്ടതാണ്. അതിനും തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്.